കോഴിക്കോട് പോകേണ്ട ഞാൻ കണ്ണൂരിലിറങ്ങിതാ മുത്തപ്പനെ കാണാൻ വന്നിരിക്കുകയാണ്. ഉത്തര കേരളത്തിൻ്റെ ഹൃദയത്തിൽ വളപട്ടണം പുഴയുടെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും ആശ്രയവും ആശ്വാസവും തേടിയെത്താൻ കഴിയുന്ന അപൂർവ സന്നിധി. ഇവിടെ എത്തുന്ന ഓരോ ഭക്തരെയും മുത്തപ്പൻ അതിഥിയായി സ്വീകരിക്കുന്നു. അവരുടെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്നു. എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുകയും എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുകയും ചെയ്യുന്നു. വെറുമൊരു ആരാധനാലയമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങളുടെയും സാമൂഹ്യ സമത്വത്തിൻ്റെയും ജീവിക്കുന്ന പ്രതീകമാണ് മുത്തപ്പൻകാവ്. കല്യാണം കഴിഞ്ഞ് ആദ്യമായി മുത്തപ്പനെ കാണാൻ വന്നപ്പോൾ ഒന്നേ ചോദിച്ചുള്ളൂ, ഒരു കുഞ്ഞിനെ വേണം. ഒന്നിനു പകരം ദാ മൂന്ന് കുട്ടികളെ തന്നതിന് ശേഷമാണ് ഞാൻ മുത്തപ്പനെ കാണാൻ വരുന്നത്. വൈകിട്ട് ഒൻപത് മണിക്ക് മുന്നെയാണ് വരുന്നതെങ്കിൽ നമ്മൾക്ക് ഇവിടുത്തെ മടപ്പുരയിൽ താമസിക്കാം. നമ്മൾ വന്നത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്ത് റൂമെടുത്ത് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. ദാ രാവിലെ മുത്തപ്പനെ കാണാൻ വന്നിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികൾക്ക് ചോറൂണിനുള്ള സമയം ഇവിടെ എല്ലാ ദിവസവുമുണ്ട്. രാവിലെ ഏഴ് തൊട്ട് വൈകുന്നേരം നാല് മണി വരെയാണ്. നായ മുത്തപ്പൻ്റെ പ്രിയപ്പെട്ട ജീവിയാണ്. ക്ഷേത്രത്തിൽ നായ്ക്കളെ വളരെ ആദരവോടെ കാണുന്നു. ആദ്യം നിവേദ്യം നായയ്ക്ക് കൊടുക്കുന്ന പതിവുണ്ട് ഇവിടെ. ദാ പ്രധാന വാതിലിൽ രണ്ട് നായകളുടെ ശില്പം വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ പോയത് ദാ ഇനി കാല് കഴുകാനാണ്. ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനം നടത്തുന്ന ഏക ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ്. ആ ഊട്ടുപുരയാണ് ദാ ഈ കാണുന്നത്. ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് തെയ്യം കെട്ടിയാടുന്ന മുത്തപ്പൻ്റെ ബന്ധുക്കളാരോ മരണമടഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇന്ന് തെയ്യമില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ മുത്തപ്പനെ കണ്ട് തൊഴുതിറങ്ങിയിരിക്കുകയാണ്. ദാ പ്രസാദമൊക്കെ മേടിച്ചിട്ടുണ്ട്. തെയ്യം കാണാൻ സാധിച്ചില്ല ഇന്ന്. ചായയും പുഴുങ്ങിയ പയറും തേങ്ങാക്കൊത്തുമടങ്ങിയ ലളിതമായ പ്രസാദം ദിവസവും രാവിലെയും വൈകുന്നേരവും വിതരണം ചെയ്യുന്നു. ഉച്ചയ്ക്കും വൈകിട്ടുമാണ് അന്നദാനമുള്ളത്. അങ്ങനെ നമ്മളിതാ തൊഴുതിറങ്ങി ബോട്ടിങ്ങിൻ്റെ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കിയാലാണ് മുത്തപ്പൻകാവ് ശരിക്കും കാണാൻ പറ്റുന്നത്.
നമ്മളിതാ ബോട്ടിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ദാ കേരള വാട്ടർ അതോറിറ്റിയുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ബോട്ടുകളും ഉണ്ട്. ഫാമിലി ബോട്ടാണ് നമ്മൾ ആദ്യം കണ്ടത്, ഹൗസ് ബോട്ട്. ഇത് നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പോണവർക്ക് വേണ്ടിയിട്ടുള്ളവർക്കാണ് ഈ ചെറിയ ബോട്ട്. നമ്മൾ ചോദിച്ചപ്പോൾ ദാ ആൾ നിറയാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനകത്ത് ആൾ ഫുള്ളാകുമ്പോഴേ അവർ ആ ബോട്ട് എടുക്കുകയുള്ളൂ. ഈ വലിയ ഹൗസ് ബോട്ടിൽ കയറാൻ അൻപത് രൂപയാണ് ഒരാൾക്ക്. രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ ബോട്ടിങ്ങിനായിട്ട്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു, ബോട്ട് ഫുള്ളാവാണ്ട് അവരെടുക്കില്ല. പിന്നെ ചോദിച്ചപ്പോഴാണ് ദാ ഈ ചെറിയ ബോട്ടിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് കയറാൻ പറ്റുമെന്ന്. അങ്ങനെ ഞങ്ങളിതാ ചെറിയ ബോട്ടിൽ കയറാൻ പോവുകയാണ്.
ഉം.
വൈകിട്ട് ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഉറക്കമൊന്നും ശരിയായിട്ടില്ല. നമ്മൾക്ക് വെള്ളം പേടിയായതുകൊണ്ട് തന്നെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാട്ടോ ഇരിക്കുന്നത്.
അമ്മ എടുക്കാം. ലക്കി, ലച്ചുവിന് ഒരെണ്ണം ഇടായിരുന്നല്ലേ?
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവർ ഫസ്റ്റ് ടൈമാണ് ബോട്ടിങ്ങിന് പോണത്.
ഇത് വെള്ളം കൂടിയാണ് ചേട്ടാ.
ആ മറ്റേ ആ ഭാഗത്ത് മഴയുണ്ട്.
ആഹാ ആഹാ.
മലഭാഗത്തെ മലവെള്ളം ഇടിയണതാ.
ഇതിപ്പോ അങ്ങോട്ടല്ലേ വയനാട്?
വയനാട് കർണാടക ബോർഡർ
വയനാട് അവിടെ അവിടേക്കാ?
ആ ഭാഗം,
ആ, ഞങ്ങൾ അവിടെ നിന്നാണേ.
ആ ഭാഗമാണ്. ഇരുട്ടി ഇരുട്ടിയൊക്കെ ഇല്ലേ?
ആ ഭാഗല്ലേ? ആ ഹാ ഹാ. ഏ.
മുറുക്കെ പിടിച്ചോ. ഫോൺ മുറുക്കെ പിടിച്ചോ.
ഏ.
ലച്ചേ.
ഈ ഒരു വ്യൂ കാണുമ്പോൾ നമ്മളിതാ അമ്പലത്തിനുള്ളിലേക്ക് വന്ന് കയറുന്നത് പോലെ തോന്നും.
Parassinikadavu Muthappan അമ്പലമാണ്.
അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വലിയ റൗണ്ട് കുറച്ച് ആ ഫ്രണ്ടിലോട്ട് പോയിട്ട് അങ്ങനെ ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ തിരിച്ചിങ്ങനെ വന്ന് നമ്മുടെ മുത്തപ്പൻകാവിൻ്റെ മുന്നിലൂടെ വന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ് ഇറങ്ങാറായിട്ടുണ്ട്.
അമ്പത്
ഹൗസ് ബോട്ടിൽ ആൾക്കാർ നിറഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇനിയും ഫുൾ ആളായിട്ടില്ല. അവർ ഫുൾ ആളാക്കാണ്ട് അത് എടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ അവിടെ നിൽക്കേ, ഇവിടെ നിൽക്കും ഞാൻ. ഏ ഏ കുഞ്ഞുള്ളൂ. വാ.
കേറിക്കോ, ടിക്കറ്റ് ബോട്ടിനുള്ളത് കേട്ടോ. ചെറിയ കുട്ടിക്കൊന്നും ടിക്കറ്റ് വേണ്ട, അമ്പത് റുപ്യ ഉള്ളൂ. കുട്ടികൾക്ക് ടിക്കറ്റ്
ഏട്ടാ ഏട്ടാ
ദേ ഈ ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോയത്.
ബാ.
ഓർമ്മകളെ സ്വന്തമാക്കാം. ദാ ഇവിടെ ഒരു ഫോട്ടോഷോപ്പുണ്ട്. നമ്മളുടെ മുത്തപ്പൻകാവിൻ്റെ മുന്നിൽ തന്നെ നിന്ന് അവരപ്പം തന്നെ ഫോട്ടോ എടുത്ത് നമുക്ക് ഫ്രെയിം ചെയ്യണമെങ്കിൽ ഫ്രെയിം ചെയ്ത് തരും. ഫുള്ള് ഫ്രെയിം ചെയ്ത് തരുന്നതിന് അഞ്ഞൂറ് രൂപയാണ്. നമ്മളിതാ ജസ്റ്റ് ഫോട്ടോ മാത്രം എടുത്ത് ലാമിനേറ്റ് ചെയ്താണ് മേടിച്ചത്. ഇങ്ങനെ ചെയ്യുന്ന വെറും ഫോട്ടോ എടുക്കുന്നതിന് ഇരുന്നൂറ് രൂപയും ലാമിനേറ്റ് ചെയ്യുന്നതിന് മുന്നൂറ്, വിത്ത് ഫ്രെയിം ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് അവർ മേടിക്കുന്നത്.
വെയില് വാ പോവാ.
ഉം.
ഇതാ അടുത്ത ആൾക്കാർ ബോട്ടിങ്ങിന് പോയിട്ടുണ്ട്.
ഹൗസ് ബോട്ട് താ പോണു, അത് ആൾ ഫുള്ളായി കേട്ടോ. നമ്മളിതാ തിരിച്ചു പോകാൻ വന്നിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഒരുപാട് നായ്ക്കൾ ചുറ്റിനുമുണ്ട്. അതുങ്ങൾ ആരെയും കടിക്കുകയോ ഒന്നുമില്ല. അവരുടെ ഇര നോക്കി അവരവിടെ കിടക്കും. അങ്ങനെ ഞങ്ങളിതാ തൊഴുതിറങ്ങി പോകാൻ വേണ്ടി തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. കടകളൊക്കെ തുറന്ന് അവരോരോ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കുന്നതേ ഉള്ളൂ.
ഒരു കമ്മൽ മേടിക്കട്ടെ, ഒരു കമ്മൽ മേടിക്കട്ടെ.
ഇങ്ങനെയൊക്കെ നമ്മളുടെ നാടുകളിലൊക്കെ ഉത്സവപ്പറമ്പിലൊക്കെയാണ് കാണാൻ സാധിക്കുക. ഇതിവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്.
എടുത്തോ.
കുട്ടികളൊക്കെ ഇത് മേടിക്കാണ്ട് പോകുകയില്ല.
മാത്രമാക്കിയിട്ട് പിന്നെ നമുക്ക് വിൽക്കാം. ഉണ്ടാക്കുന്നത്
അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ആ
പക്ഷേ എങ്ങനെ തട്ടിയാണ്?
രാവിലെ നമ്മളൊന്നും കഴിക്കാതെയാണ് വന്നത്. അതുകൊണ്ട് ദാ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ തന്നെ കയറി ഇടിയപ്പവും പൂരിയൊക്കെ മേടിച്ചിട്ടുണ്ട്. കേരളത്തിൽ വരുമ്പോൾ മാത്രം കഴിക്കാൻ പറ്റുന്നതാണ് ദാ ഇതുപോലുള്ള സോഫ്റ്റ് ഐറ്റംസ്. ഞങ്ങൾക്ക് ദാ പെട്ടെന്ന് തന്നെ ബസ് ഉണ്ട്, കോഴിക്കോട്ടേക്കാണ്.
ഉച്ചക്ക് കടലക്കറിയാ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Finger Family.